കാലവർഷക്കെടുതിയിൽ അച്ചൻകോവിൽ അലിമുക്ക് പാതയിലെ നിരവധി സ്ഥലങ്ങളിൽ കൂറ്റൻ മരങ്ങൾ കടപുഴകി വീണു. 2 ദിവസങ്ങളിലായി പെയ്ത അതിശക്തമായ മഴയിലും വീശിയടിച്ച കാറ്റിലും മരങ്ങൾ ഒടിഞ്ഞു വീണതിനെ തുടർന്ന് ഇലക്ട്രിസിറ്റി ലൈനുകളും ടെലഫോൺ ലൈനുകളും പൊട്ടി താഴേക്ക് വീണു. റോഡിൽ കിടക്കുന്ന മരങ്ങൾ വനം വകുപ്പും നാട്ടുകാരും സഹകരിച്ച് മുറിച്ചു മാറ്റുന്ന മുറയ്ക്ക് KSRTC bus service നടത്തുന്നുണ്ട്. ഇന്നലെ രാത്രി 7:30-ന് പുനലൂർ KSRTC bus സ്റ്റാൻഡിൽ എത്തേണ്ട ബസ് രാത്രി 10 മണിയായപ്പോഴാണ് ഡിപ്പോയിലെത്തിയത്. അതുപോലെ തന്നെ അച്ചൻകോവിൽ ഡിപ്പോയിൽ രാത്രി 7:30-ന് സ്റ്റേ ചെയ്യേണ്ട ബസ് അവിടെ എത്തിയപ്പോൾ രാത്രി 9:30 ആയി. മരങ്ങൾ മുറിച്ചു നീക്കം ചെയ്യാൻ താമസം നേരിടുന്നതിനാൽ KSRTC ജീവനക്കാർക്ക് 4 മണിക്കൂറിലധികം ജോലി ചെയ്യേണ്ടി വരുന്നുവെന്ന് പറയുന്നു. രാത്രിയും പകലുമില്ലാതെ പെരുമഴയത്ത് KSEB ഉദ്യോഗസ്ഥർ വിച്ഛേദിക്കപ്പെട്ട ലൈൻ പുനഃസ്ഥാപിക്കാൻ വേണ്ടിയുള്ള തീവ്ര ശ്രമത്തിലാണ്. മരങ്ങൾ ഒടിഞ്ഞു വീണതിനെ തുടർന്ന് വൈദ്യുതി വിച്ഛേദിച്ച് 14 മണിക്കൂർ പിന്നിട്ടിട്ടും വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നും നാട്ടുകാർ പറയുന്നു. എന്നാൽ അച്ചൻകോവിൽ, അലിമുക്ക് പ്രദേശങ്ങളിലെ ചില സ്ഥലങ്ങളിൽ വിച്ഛേദിക്കപ്പെട്ട വൈദ്യുത ലൈനുകൾ പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. അച്ചൻകോവിൽ പ്രദേശത്ത് വൈദ്യുതി പുനഃസ്ഥാപിച്ചിട്ടില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. അറിയിപ്പ് കിട്ടുന്ന മുറയ്ക്ക് പൊട്ടിപ്പൊളിഞ്ഞ റോഡിലൂടെ അച്ചൻകോവിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ എത്തി ഗതാഗതം പുനഃസ്ഥാപിക്കാൻ ശ്രമങ്ങൾ നടത്തുന്നു. രാമായണ മാസമായതിനാൽ അച്ചൻകോവിൽ ക്ഷേത്രത്തിലേക്കെത്തുന്ന ഭക്തജനങ്ങൾ യാത്രാക്ലേശം പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടു. News desk, Mudra Vision.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 0475 2912916, 8129699916.